ആ ഫ്രണ്ട്സ്, ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. ആ ഫ്രണ്ട്സ്, ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് എന്ത് വീഡിയോ പറ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ? ധ്യാനത്തിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. രാവിലത്തെ
കുറച്ച് കുറച്ച് ചാർജ്
കുറച്ച് ചലഞ്ച് വീഡിയോ അല്ല, അവനിപ്പോ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ട് ഇപ്പോ മൈക്ക് കയ്യിൽ കൊടുത്താ ഇന്ന് ചലഞ്ച് വീഡിയോ ആണ് എന്നാണ് പറയുന്നത്. ഇന്ന് ധ്യാനുട്ടന് exam ആണ്.
ആണ്.
exam എന്ന് പറഞ്ഞേ, ഇന്ന് ധ്യാനുട്ടന് exam ആണ്.
അസം
അപ്പൊ എക്സാമിന് പോണ കുറച്ച് വിശേഷങ്ങൾ. ഇന്ന് എന്താ എക്സാമാ?
കളറിങ്
ആ ഇന്ന് ധ്യാനുട്ടന്റെ ആദ്യത്തെ exam ആണ് കളറിങ്. ധ്യാനുട്ടൻ ആദ്യമായിട്ടാണ് ഒരു exam അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്.
അറ്റൻഡ് ചെയ്യാൻ പോണത്.
അതിനുള്ള സന്തോഷം ഉണ്ടാ? മടിയിലാകുമ്പോ.
അപ്പൊ എനിക്കില്ലേ
എന്താണ് എക്സാമിനെ കുറിച്ചിട്ടൊക്കെ പറയാനുള്ളത്? tention ഉണ്ടോ? പേടിയുണ്ടോ?
ഇല്ല.
ഏഹ് നല്ല ഉഷാറോടെ പോണത്.
ആ
എന്താണ് കളറിങ് exam ആയിട്ട് പഠിച്ചിട്ടുള്ളത്?
അമ്മദൂര്
ഞങ്ങളെ മുണ്ടഴിഞ്ഞു പോണു. അപ്പൊ ബാക്കി വിശേഷം ഞങ്ങള് ഡ്രസ്സ് മാറ്റിയിട്ട് പറയാ. ഞങ്ങള് മുണ്ടഴിഞ്ഞു പോണു വർത്താനം പറയുമ്പോ.
ആ എന്റെ
അപ്പൊ ഡ്രസ്സ് മാറ്റിയിട്ട് വരാ പറ.
ശരി വരാം.
ആ അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളൊരു ഫൈറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. എന്തിനാ ഫൈറ്റ് ഉണ്ടായത് ഇവിടെ? പറ, ഏ പറ, എന്തപ്പോ ഒരു പ്രശ്നം ഉണ്ടായി ഇവിടെ? അത് ഈ കാണുന്ന നമ്മുടെ ഒരു കുറിട്ടു. അപ്പൊ ആ കുറിയുടെ പേരിലാണ് ഇപ്പൊ ഇവിടെ അത്ര നേരം പ്രശ്നം ഉണ്ടായത്. ധ്യാനത്തിന് കുറി ഇടാൻ ഇഷ്ടല്ല അല്ലേ?
ഉം ഉം
അവന് കുറി എന്തോ ഒരു ഇതുപോലെ. പക്ഷെ ഇന്നലെ അമ്പലത്തിൽ, നമ്മൾ അന്ന് അമ്പലത്തിൽ പോയപ്പോ കുറി ഇട്ടൂലോ. അപ്പൊ എന്തിന്നാ കുറി ഇട്ടപ്പോ? അപ്പൊ ഒരു ചെറിയ ഒതുക്കണെന്ന് വെച്ചാ ഉള്ളിലെ ആ കുറിയിട്ടതിന്റെ ചെറിയൊരു സങ്കടം ഉണ്ട്. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ മായ്ച്ചു കളയാം. ഓക്കെ, സങ്കടപ്പെടണ്ട. ഓക്കെ, ഞാൻ ഇട്ടപ്പോ ഒരു ഐശ്വര്യം ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു കുറി ഇട്ട് കൊടുത്തതാണ്. ഇനി ഇഷ്ടമില്ലെങ്കിൽ മായ്ക്കാം. അപ്പൊ ഇന്ന് exam ആണ് അല്ലേ?
ഉം
എക്സാമിന് പഠിച്ചിട്ടുണ്ടാ?
ഉം
എന്താ പഠിച്ചേ?
ഉം തന്നെ
തോനെ പഠിച്ചാ? എന്നാ എന്താ exam?
കളറിങ്.
കളറിങ്. അപ്പൊ കളറിങ്ങിന് എന്തൊക്കെ ഉണ്ണി കൊണ്ടുപോണത് എക്സാമിനായിട്ട്?
എല്ലാം കൊണ്ടുണ്ട്.
എന്തല്ല
ബുക്കും സാധനങ്ങളും എല്ലാം കൊണ്ടുണ്ട്.
ആ എല്ലാം കൊണ്ടുപോകുന്നുണ്ടെന്നാ ധ്യാന് പറയുന്നത്. പിന്നെ ക്രയോൺസ് കൊണ്ടുപോകണില്ലേ?
പിന്നെ ബുക്കും കാളിങ്ങിനും പിന്നെ ബസ്
ആ സ്നാക്സ് ബോക്സും പിന്നെ ഫുഡ് കഴിക്കാന് ചോറിങ്ങാന് പ്ലേറ്റും പാത്രം കൊണ്ടുപോകുന്നുണ്ട് ഞങ്ങൾ.
പാത്രമായി.
അപ്പൊ എല്ലാ ഐറ്റംസും കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇന്ന് പരീക്ഷയും കൂടിയാണ്.
അമ്മ
ഏഹ്
അമ്മന്റെ മുസ്ലില്ലേ എന്റെ ഇതില് പെൻസിൽ വെക്കണം, അതില് സ്ലേറ്റ് പെൻസിൽ വലുത് പറഞ്ഞിട്ട് അച്ഛ കളറിങ് കൊണ്ടുവന്നത്.
അതും വെക്കണം.
ആ,
അമ്മ എന്താ പറഞ്ഞുള്ളത്? കളർ കൊടുക്കുമ്പോ എങ്ങനെയൊക്കെ ചെയ്യണമെന്നാ പറഞ്ഞിട്ടുള്ളത്?
നമ്മുടെ പോലെ നമ്മുടെ പോലെ കളർ കൊടുക്കുന്ന പോലെ ഇങ്ങനെ പുറത്തേക്ക് പോകാണ്ട്.
അമ്മയുടെ പോലെ ഇല്ല. ആ, പുറത്തേക്കൊക്കെ പോവാണ്ട് ഉള്ളിൽ തന്നെ കൊടുക്കാൻ നോക്കുക. പിന്നെ കളറ് അതിന്റെ കളറുകള്, പൂവിനൊക്കെ എന്ത് കളറാ?
മഞ്ഞ,
മഞ്ഞ, ചുവപ്പ്, റോസ് ഒക്കെ കൊടുക്കുക. നമ്മളെ ഇലക്ക് എന്ത് കളറാ?
പച്ച, ഗ്രീൻ ഗ്രീൻ.
ആ ഗ്രീൻ. അപ്പൊ അതൊക്കെ ചെയ്യില്ലേ? ആ, പിന്നെ നന്നായി ഓടിപ്പോയിട്ടില്ലേ, ചിത്രം കണ്ട വഴിക്ക് ഉണ്ണി വേഗം എടുത്തിട്ട് കളർ കൊടുക്കുകയല്ല, അതെന്താണ് ചിത്രം എന്ന് ഉണ്ണി ഇങ്ങനെ നോക്കിയിട്ട് എന്താന്നുള്ള ആലോചിക്കുക.
കടക്ക
ഇതെന്ത് ചിത്രാണ് വരയ്ക്കാനുള്ളത് എന്ന് ആലോചിച്ചിട്ട് അതിങ്ങനെ മനസ്സിൽ കണ്ടിട്ട് അതിന് എന്ത് കളറാവും എന്ന് ആലോചിച്ചിട്ട് വേണം ആ കൊടുക്കാൻ.
കടക്ക.
ഓക്കെ, ആലോചിച്ചിട്ട് കൊടുക്കണം. ഓക്കെ, ആ ഒരു രണ്ടു വട്ടം ആലോചിക്കണം. പല്ലൊക്കെ തേച്ച് പിന്നെ അതേപോലെ കുളിച്ചു, ഡ്രസ്സ് മാറി. ഇനി നമുക്ക് സാധാരണ ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് കൊടുക്കലില്ല, കഴിച്ചിട്ടാണ് ഇട്ട് കൊടുക്കാറ് മിക്കതും. അപ്പൊ ഇന്ന് ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചു, വീഡിയോ ഒക്കെ എടുക്കല്ലേ വിചാരിച്ചു. അപ്പൊ ഇത്തിരി ഭംഗിയിൽ നിന്നോട്ടെ വിചാരിച്ചു. പിന്നെ ഇനി ഞങ്ങള് നമുക്ക് ബാഗൊക്കെ ഒന്ന് സെറ്റാക്കാല്ലേ. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ലേറ്റ് പെൻസില് ഞാൻ ചെറുതാണ് വെച്ച് കൊടുക്കല്, കാരണം അത് പൊട്ടി പോവാറുള്ള കാരണം ഞാൻ ചെറുതാണ് വെച്ച് കൊടുക്കല്. അപ്പൊ ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പഠിക്കാതിരിക്കണ സമയത്ത് വലുത് തന്നെ എനിക്ക് വേണമെന്ന്. അപ്പൊ ഇന്ന് വലുത് തന്നെ വെച്ചിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ഇത് എടുക്കണ്ട കേട്ടാ, സ്ലേറ്റിൽ എഴുതുമ്പോ മാത്രം എടുത്താൽ മതി.
പരീക്ഷ
പരീക്ഷയ്ക്ക് എടുക്കണ്ട, പരീക്ഷയ്ക്ക് ക്രയോൺസ് ഒക്കെ അല്ലേ. ഇതാ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ വെറുതെ ഈ ഒരു പെൻസില് വെച്ചിട്ടുണ്ട് അല്ലേ. പിന്നെ എന്തേലും ഇല്ലാത്തുണ്ടെങ്കിൽ ടീച്ചർ അവിടുന്ന് കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതാ
കളറിങ്, അയ്യോ കളറിങ് അവിടെ നോക്കട്ടെ.
ഇതെന്താ, ആ കളർ ചെയ്യണ ക്രയോൺസ് ഉണ്ട്.
അമ്മ ഇവിടെ കളർ കൊടുക്കുന്നത്
അപ്പൊ ഇതാട്ടാ ധ്യാനുട്ടന്റെ എക്സാമിന് കൊണ്ടുപോണ ക്രയോൺസ്. പിന്നെ ടീച്ചർ ഇതിപ്പോ ഇല്ലെങ്കിലും കൊണ്ടുവരണ്ട, അവിടുന്ന് ഞാൻ കൊടുത്തോളാന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് ഓറഞ്ച്.
അപ്പൊ നമ്മൾ ഈ കുറച്ച് തന്നെ കൊടുക്കണുള്ളൂ. പിന്നെ ധ്യാനുട്ടന്റെ പിന്നെയുണ്ട് ഇവിടെ കളർ കൊടുക്കണത് കുറെ ഇരിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കൊടുത്തയക്കണില്ല. ഇനിയിപ്പോ കൊടുത്തയച്ചാലും നേരെ ചൊവ്വൊന്നും കൊണ്ടുവരില്ല, അത് അവിടെ ഇടും. അപ്പൊ ഇതന്നെ ഇനിയിപ്പോ കൊണ്ടുവരുമെന്ന് അറിയില്ല. അപ്പൊ കാട്ടാ അതിൽ തന്നെ എടുത്ത് വെക്കാം. ബാക്കി ബുക്കും കർച്ചീഫും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതില് വെക്കാൻ പ്ലേറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതില് വെള്ളം കുപ്പി, പിന്നെ അതേപോലെ എന്താ സ്നാക്സ് ബോക്സും ആണ് വെക്കാനുള്ളത്. പിന്നെ ഇവൻ ഫുഡ് കഴിച്ചിട്ടില്ല. മൈക്ക് ഞാൻ ഓഫ് ചെയ്തിട്ട് എടുത്ത് വെക്കാണ് കേട്ടോ. പിന്നെ ഈ ഓൺ വോയിസ് ആവും ഞാൻ ഇനി ഇടുക. അപ്പൊ എണീറ്റ് വെക്കും. ആ അമ്മ അത് പിടിക്കാം.
അപ്പോ ധ്യാനുട്ടന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാൻ പറ, എക്സാമിന് ജയിക്കാൻ.
പ്രാർത്ഥിക്കാം എക്സാമിലേക്ക്.
അപ്പോ എല്ലാവരും എക്സാമിന് ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ എക്സാമിന് പോണതൊക്കെ ബാക്കി കാണിച്ചു തരാം. പക്ഷെ അതൊക്കെ ഞാൻ ഇനി വോയിസ് ഇടും, അമ്മ വോയിസ് ഇടും പറ.
പോയി പോയി
അതാ ഇതൊക്കെയാണ് ധ്യാനുട്ടൻ്റെ സ്നാക്സ് ബോക്സിൽ ഇന്ന് ഞാൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. ധ്യാനുട്ടൻ ഇത് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് തന്നെ ആക്കി കൊടുത്തു കേട്ടോ. അവന് ഇഷ്ടപ്പെട്ട തന്നെ പോയിട്ട് കഴിച്ചോട്ടെ വിചാരിച്ച്. പിന്നെ ധ്യാനുട്ടന് കഞ്ഞി ഞാൻ എടുത്തു കേട്ടോ. അവന് കഞ്ഞി മതി, പയറ് കഞ്ഞി മതി പറഞ്ഞപ്പോൾ അത് കഴിക്കാൻ എടുത്തു. സ്ഥിരം നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുണ്ടാവും, സ്ഥിരം കൊച്ചു ടി വി കണ്ടിട്ടാണ് അവൻ കഞ്ഞി കുടിക്കുക. അവന് കഴിക്കാൻ കൊടുക്കണ ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ ഉണ്ടായത്, ഇന്ന് ബുധനാഴ്ചയാണല്ലോ, ഒന്ന് കളർ ഡ്രസ്സല്ലേ എന്ന്. പിന്നെ ഞാൻ ഒന്നും കൂടി ആലോചിച്ചു, ഇന്ന് exam ഇനി കളർ ഡ്രസ്സ് ആവോ യൂണിഫോം ആവോ, അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ടീച്ചറെ ഒന്ന് വിളിച്ച് ചോദിച്ചു.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ആദ്യം യൂണിഫോം ഇട്ടത് നോക്കുമ്പോൾ ടീ പിന്നെ ബുധനാഴ്ചയാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ യൂണിഫോം ആക്കി. പിന്നെ ടീച്ചറെ വിളിച്ച് വെച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു ഇന്ന് കളർ ഡ്രസ്സ് തന്നെയാണ്, കളറിങ് എക്സാമും ആണ് കളർ ഡ്രസ്സും ആണെന്ന് പറഞ്ഞു. അപ്പോൾ ധ്യാനൂട്ടൻ എന്താ ചെയ്ത്
കളറസ്
ഇട്ടു. ഇതാര് വാങ്ങി തന്നാടാ?
ഓളാർന്ന് അച്ചെടുത്തത്.
ഓൺലൈൻ ഓൺലൈനിൽ നിന്ന് അച്ചെടുത്തെന്ന് കേട്ടോ. ഓൺലൈനിൽ എണീറ്റ് നിൽക്കോ, ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കുവോ, എങ്ങനെയുണ്ട് ലുക്കായിണ്ടോ ചോദിക്കേ. എണീറ്റ് അയ്യ എണീറ്റ് ഇങ്ങനെയാണ് ലുക്കായിണ്ടോ ചോദിക്കണത്?
എങ്ങനെ ലുക്കായി എങ്ങനെ എങ്ങനെയുണ്ട്? പണ്ട് ലുക്കായിണ്ടോ?
പണ്ടേ ലുക്കായിണ്ടോ? അയ്യോ
നമുക്ക് ആരാണ് ഇരുന്നോ?
എക്സാമിന് ജയിക്കണേ. യോ exam ഇഷ്ട ധ്യാനുവിന്? എന്തെന്ത് exam exam എന്ന് പറ. എക്സാമാണ്.
സയോ
ആ അടിക്കല്ല അമ്മേനെ.
നമ്മൾ പാപ്പില്ലേ
ധ്യാനുവിന്റെ ഇവിടത്തെ ഒരു പല്ല് കേട് വന്നിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ടാ അതൊരു പല്ല് കേടുണ്ട് പല്ലില്. അത് എങ്ങനെ പല്ല് കേട് വന്ന്? അവിടെ ഇല്ല, കാണാണ്ട.
ആടുണ്ട്.
ബസ് വരാനപ്പോൾ കുറച്ച് നേരം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ പോയിരുന്ന് ധ്യാനൂട്ടത് അതേപോലെ ഇരുന്നപ്പോൾ കറക്റ്റ് അവിടെ നിന്ന് നോക്കിയാൽ ആ തൊട്ടപ്പുറത്തുള്ള അമ്പലം കാണാം കേട്ടോ. അപ്പോൾ അവിടേക്ക് നോക്കിയിട്ട് ധ്യാനൂട്ടൻ കൈയൊക്കെ പിടിച്ചിട്ട് രക്ഷിക്കണേ, exam എളുപ്പമുണ്ടാവണേ, നന്നായി വരയ്ക്കാൻ പറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതാ ഏട്ടൻ്റെ കുട്ടി വന്ന സമയത്ത് അവളോട് കൈ കൊണ്ട് എന്തോ കാണിച്ചിട്ട് ഇതേപോലെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏഷ്ണി കൂടുണ്ടായിരുന്നു.
അങ്ങനെയല്ല, അറിയില്ല അറിയില്ല, അങ്ങനല്ല. ഞാൻ എന്താ പഠിപ്പിച്ചില്ല. ഞാൻ നീ എൻ്റെ അടുത്ത് ഏറ്റവും വേണ്ട. നിനക്ക് അമ്മ നീ school പോയി അമ്മ കാണുമ്പോ നീ കരയില്ല. ഞാൻ ഇന്ന് കഴിയില്ല. കരയാൻ ഇല്ല.
എന്നാ സങ്കടാവോ പോയാലേ?
അമ്മ എന്നെ എടുക്ക്.
നീ അവിടെ ഇരുന്നോ? അയ്യോ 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 അയ്യോ. നിനക്ക് ആ വണ്ടി പോയിട്ട് പോവാ, വണ്ടി പോയിട്ട് പോവാ.
സമയം അമ്മ റംബൂട്ടൻ എനിക്ക് കഴിക്കണം. റംബൂട്ടൻ
അച്ഛനോട് പറയാട്ടാ.
കാശിട്ട് മുഴുവൻ കാശിട്ട് റംബൂട്ട് മേടിച്ചിരുന്നു. നാല് എട്ട് കാലായി.
നാലെട്ടേകാലാ.
എട്ട് അവരൊന്നും സ്കൂളിലേക്ക് വരുന്നില്ലേ?
ചളിയില് ചവിട്ടല്ലേ, ചളിയില് ചവിട്ടല്ലേ ഉണ്ണി, ചളി ചവിട്ട.
അമ്മക്ക് ചളി ചോട്ടുണ്ട്.
ഞാൻ ചവിട്ടണില്ല.
ആടുന്നതിനെ ചളി ചോട്ടു, ചെറുതിനെ ചോട്ടു.
ധ്യാനുട്ടൻ്റെ ബസ് വരുന്നതിൻ്റെ അവിടേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. അവിടെ എത്താനായപ്പോൾ ഞാൻ ജസ്റ്റ് അവൻ നടന്ന് വരുന്ന ഒരു വീഡിയോ ഒറ്റയ്ക്ക് എടുത്താട്ടോ. ചില ദിവസങ്ങളിൽ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇന്ന് പോണത്. എക്സാമാണ്, കളർ കൊടുക്കണം, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാട്ടോ ഇന്ന് പോണത് ആൾ. നമ്മളങ്ങനെ ഇതാ ധ്യാനൂട്ടൻ്റെ ബസ് വരുന്നതിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തി കഴിഞ്ഞാൽ ധ്യാനം ഒരു ക്ഷമയില്ല. പിന്നെ വണ്ടി വരും പോവും, അങ്ങനെ പോകണം. അവിടെ നിൽക്കാനൊന്നും വെയിറ്റ് ചെയ്ത് നിൽക്കാനൊന്നും ആളെ കൊണ്ട് പറ്റില്ല. പിന്നെ അതാ അവിടെ പോയിട്ട് ആ വെയിലത്ത് പോയിട്ട് ഇങ്ങനെ ബസ്സും കാത്ത് ഇങ്ങനെ നിൽക്കും. അവിടെ വെച്ചെങ്കിൽ നല്ല നായശല്യമുണ്ട്. ഇവിടെ ഒരു നായ കിടന്നുറങ്ങുന്നുണ്ട്, അത് കൂടാണ്ട് അപ്പുറത്തും ഉണ്ട് കേട്ടോ നായ്ക്കൾ. എന്നിട്ട് ആ ഇപ്പോൾ കിടക്കണ ആ നായേനെ പോയിട്ട് വിളിക്കുക. എനിക്കാച്ചെങ്കിൽ ഏറ്റവും പേടിയുള്ളത് നായേനെയാണ്. അതിനെ പോയിട്ട് വിളിച്ചുണർത്തുക.
ഹൈ ഉണ്ണി.
ധ്യാനൂട്ടൻ്റെ വണ്ടി ഇത് അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ അവ ഉമ്മ തന്നിട്ട് ഇത് അവൻ ബസ് കയറി പോയിട്ടോ. ഇനി ഞാൻ വീട്ടിലേക്ക് നടന്ന് പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. വീട്ടിൽ പോയിട്ട് ഞാൻ ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ ബാക്കി ഇനി എടുക്കണില്ല. ധ്യാനൂട്ടൻ വരട്ടെ, കാരണം അവൻ്റെ exam വിശേഷങ്ങളാണല്ലോ. അപ്പോൾ അവൻ വന്നിട്ട് എന്താ പറയണതെന്ന് നോക്കാം.
അപ്പോൾ ഞാനിതാ വൈകുന്നേരം ആയപ്പോൾ അവനെ വിളിക്കാൻ പോവാണ് സ്കൂളിലേക്ക്. എന്താ പറയാന്നൊക്കെ അറിയാനുള്ളൊരു ഇതുണ്ടായിരുന്നു, കാരണം അവൻ്റെ ആദ്യത്തെ exam ആണല്ലോ. അപ്പോൾ അതാ ധ്യാനോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പുറത്തൂടെ ഒരു പശു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങോട്ട് നോക്കിയിട്ട് പോണത്. പോകുമ്പോൾ ഞാൻ എങ്ങനെ വിട്ടയച്ചതാ, ഡ്രസ്സ് ഇൻസൈഡ് ചെയ്തിട്ട് പിന്നെ ഒരു കയ്യിൽ കൈച്ചേനും മറ്റേ കയ്യിൽ വാച്ചൊക്കെ കെട്ടിയിട്ട് പറഞ്ഞയച്ചതാണ്. ഇപ്പം അതൊന്നുമില്ല, ബാഗിലുണ്ടാവുമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ ആ സമയത്ത്. ബാഗിലുണ്ടായിരുന്നു അത്. പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാലേ എന്നോട് ആദ്യം ചോദിക്കുക അച്ഛൻ വന്നോന്നാട്ടോ ആദ്യം ചോദിക്കുക. പിന്നെ ഇതാ നടന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഈ ഒരു സമയത്തൊന്നും ഞാൻ അവനോട് ചോദിച്ചില്ല കേട്ടോ exam എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ ഒന്നും ഞാൻ ചോദിച്ചില്ല. ഒപ്പം നിങ്ങളുടെ ഒപ്പം ചോദിക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് പൊതുവേ ഞാൻ അങ്ങനെ ചോദിക്കാറില്ല. പക്ഷെ ഇന്ന് എക്സാമിൻ്റെ കാര്യത്തിൽ നല്ല അറിയൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ വീട്ടിൽ പോയിട്ട് തന്നെ ചോദിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ മനസ്സിൽ തന്നെ വെച്ചു കേട്ടോ.
ധ്യാനൂട്ട് അതാ സ്കൂളൊക്കെ വിട്ട് വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പൊ വരുമ്പോ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തോളൂ, കാരണം ഇവിടെ വന്നിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം വിചാരിച്ചു.
ആ ആ
അപ്പൊ ഇന്ന് എന്തായിരുന്നു സ്പെഷ്യല്?
കളർ കൊടുക്ക എന്ന് ഞാൻ പെട്ടെന്നല്ല ആലോചിച്ചിട്ട് കളർ കൊടുത്തത്.
ഏ നല്ല ആലോചിച്ചിട്ട്.
ആലോചിച്ചിട്ടല്ല, ടീച്ചർ പേപ്പറില് അത് കളർ കൊടുത്തിട്ടാ പേപ്പറിലൊക്കെ
ഏ എന്നിട്ട് എന്നിട്ട് exam എളുപ്പമുണ്ടായിരുന്നാ?
ആ എളുപ്പമുണ്ടായിരുന്നു.
എണീക്ക് എണീക്ക് അവൻ ചോദിക്കണേ. അല്ല, എന്നിട്ട് exam ഒക്കെ നന്നായി എഴുതിയ?
ഉം ഉം വെണ്ടയ്ക്ക്
വരച്ചാ? എന്തോ എന്തിനാണ് കളർ കൊടുക്കണ്ടാർന്ന്? വെണ്ടയ്ക്ക. രാവിലെ എവിടേക്ക് പോയി? എപ്പഴാ പരീക്ഷ തുടങ്ങിയത്? സ്നാക്സ് ഒക്കെ കഴിച്ചൊന്ന്?
ഇന്ന് സെൻസ് അടിച്ചിട്ടില്ല, ഞാൻ മറന്നുപോയി.
എന്താ കഴിക്കാണ്ടിരുന്ന്? അപ്പൊ ആ നേരത്തെ എന്ത് ചെയ്യായിരുന്നു?
ജീറ്റിക്ക് പോയി
സ്നാക്സ് കഴി അപ്പൊ ഒന്നും കഴിച്ചില്ലേ ഇന്ന്? ചോറും കഴിച്ചില്ലേ?
ചോറ് കഴിച്ചു, ചോറൊന്നല്ല.
അപ്പൊ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു അത് പറഞ്ഞേ.
അടിപൊളി
അയ്യോ, പരീക്ഷ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി
നന്നായി ചെയ്തിട്ടൊക്കെ ഉണ്ടാ?
ആക്കിയിട്ടുണ്ട്.
വെണ്ടയ്ക്ക മാത്രം കളർ കൊടുത്തുള്ളൂ, പിന്നെ എന്തിനാ ഉണ്ണിക്ക് കളർ കൊടുത്ത്?
പിന്നെ എടുത്തിട്ടില്ല.
പിന്നെ വെണ്ടയ്ക്ക മാത്രം പരീക്ഷ ഉണ്ടല്ലോ ഉണ്ടായിരുന്നേ. ഇത് ടീച്ചറൊക്കെ കാണൂട്ടാ ഈ വീഡിയോ. വേറെ എന്തിനൊക്കെ കളർ കൊടുത്ത്?
രണ്ടയ്ക്ക് മാത്രല്ലേ?
ഏ ഈ പരീക്ഷയിൽ ഫുള്ള് വെണ്ടയ്ക്ക് മാത്രം.
ആ
സ്വത്തുട്ടി എന്തിനൊക്കെ കളർ കൊടുത്ത്?
രണ്ടയ്ക്ക് തന്നെ.
ഏ ഇതിലെന്തേലും ഉണ്ടാ?
ആ കൊറേ
എന്നിട്ട് കളർ കൊടുത്തത് ഇതിലെല്ലാം എന്താ നോക്കട്ടെ കേട്ടാ. ഇതാണ് കൊടുത്തയച്ചത്. ഇതിലെല്ലാ കളറും ഉണ്ടാ? നീല നല്ല നീലല്ലേ? ആ വയലറ്റ് നല്ല കൊടുത്തിണ്ടല്ലോ. ഇതെന്ത് കൊടുക്കാനടുത്ത്?
വയലറ്റ് വെണ്ടയ്ക്കിൽ കൊടുക്കല്.
വെണ്ടയ്ക്കയിൽ ഇതാ കൊടുത്ത്. വഴുതനങ്ങയിലല്ലേ ഇത് കൊടുക്കുക? വഴുതനങ്ങയിലാണോ കൊടുത്ത്? എന്തിനാ ഇത് കളർ കൊടുത്ത്?
അമ്മ പറഞ്ഞ അതിലൊന്നേ കൊടുത്തത്.
ഏത് വഴുതനങ്ങയില?
ആ
ആ പാപ്പ ഇത്ര കഴിച്ചിട്ടുണ്ട് അല്ലേ? നിനക്ക് കാണിച്ചു കൊടുക്കട്ടെ. എന്താ ഇതൊക്കെ എന്താടാ കള്ളി വരച്ച് വെച്ചേക്കണേ? എന്നിട്ട് ഇങ്ങനെയാ പ്രത്യേകിച്ച് പെൻസിൽ രണ്ടും എവിടെ?
കളഞ്ഞു.
രണ്ട് പെൻസിൽ കൊടുത്താ എന്ത് പറഞ്ഞിട്ടാ കൊടു നീ കൊണ്ടുപോയത്? എന്ത് പറഞ്ഞിട്ടാ കൊണ്ടുപോയത്? എന്താ ഏ
ഞാൻ പറഞ്ഞിട്ട്
അമ്മ പറഞ്ഞിട്ട് നീ കളയില്ല പണ്ട് കൊണ്ടുപോയി ഒക്കെ കളഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതവിടെ ഉണ്ടല്ലോ. പൊട്ടിയ വലിയ പെൻസില്.
പൊട്ടിച്ചതാ.
ഇതില് ടെസ്റ്റ് ഇന്ന് ടെക്സ്റ്റ് ബുക്കിൽ എന്തേലൊക്കെ പഠിപ്പിച്ചോ? വെറും പരീക്ഷയില് വഴുതനങ്ങയും വെണ്ടയ്ക്ക് മാത്രമേ വരച്ചുള്ളൂ.
അമ്മ യാത്ര ഓണാണ്.
ഓണല്ല exam, നാളെ മലയാളം exam.
അസ്സാമായിട്ട് സ്കൂളിലോട്ട് വന്നിട്ട് എന്ത് യാത്ര ചെയ്യുന്നു? അപ്പൊ ഓണാണ്.
ഉം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഓണം. ഞാന് എനിക്ക് കഴിക്കാൻ വേണ്ടി എടുത്തത് ഇവിടെ ഒരു പാത്രത്തിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സമയമായത്. അപ്പൊ ഞാൻ അത് അങ്ങനെ വെച്ചിട്ട് പോയി. വന്നപ്പോ
ഞാൻ തെറ്റു.
ഇന്ന് ധ്യാനുട്ടന്റെ exam ആയിരുന്നു. നല്ല exam ആയിരുന്നു. ധ്യാനുട്ടൻ നന്നായി ചെയ്തു, കളറിങ് ആയിരുന്നു, നന്നായി ചെയ്തു എന്നൊക്കെയാണ് ആള് പറയണത്. കെടുന്നാ കുളിക്കണ്ടേ? exam കഴിഞ്ഞ ആളൊന്ന് ക്ഷീണിച്ച് കെടുക്കാണ്. ആ ഗുളിക കഴിഞ്ഞിട്ടിട്ടരാം. അപ്പൊ ഇന്ന് ധ്യാനുട്ടന്റെ എക്സാമിന്റെ വിശേഷങ്ങളന്ന് കളറിങ് ആയ കാരണം വലിയ സീനില്ല തോന്നുന്നു. ഇനി നാളെ മലയാളമാണ്. ഇത് പഠിക്കണ്ടേ? ഏ പഠിക്കണ്ടേ?
ഇന്ന് പഠിക്കണം.
ഇന്ന് പഠിക്കണം ഞങ്ങൾക്ക്. അപ്പൊ അവരോട് ബായ് പറ. ഇന്നത്തെ വീഡിയോ ഇങ്ങോട്ട് വന്നിട്ട് ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂന്നൊക്കെ പറ. അവരിപ്പോ ഇന്നലത്തെ അല്ലേ ഇന്നത്തെ.
ഇന്നലത്തെ വീഡിയോ അല്ല, ഇന്നത്തെ ഇത്രയുള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ.
അടുത്ത
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏ വീഡിയോ ഇത് എവിടുന്നാ പഠിച്ചേ? വീഡിയോ ഇഷ്ട കഴിഞ്ഞാ എന്താ ചെയ്യണ്ടവര്?
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
അടുത്ത
അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും
അല്ലെങ്കിൽ ബൈ. ആവൂ.
ആ.
<laughs>